PAVARATTY പഞ്ചായത്തിലെ വികസന മുരടിപ്പിനെതിരെ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി പ്രതിഷേധിച്ചു. പരാതികൾ ഉന്നയിക്കുമ്പോൾ ധിക്കാരപരമായ മറുപടിയാണ് ഭരണക്കാർ നൽകുന്നതെന്നും ആക്ഷേപം. ഗ്രാമീണ റോഡുകളും പ്രധാന റോഡുകളും തകർന്ന തരിപ്പണമായിട്ടും പഞ്ചായത്ത് ഒന്നും ചെയ്യുന്നില്ലെന്ന് കോൺഗ്രസ് ആരോപിച്ചു. മാലിന്യ സംസ്കരണം കാര്യക്ഷമമാക്കുന്നതിലും കുടിവെള്ള പദ്ധതികൾ നടപ്പിലാക്കുന്നതിലും പരാജയമാണ്. പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടിയിട്ടുണ്ട്. തീരപ്രദേശങ്ങളിൽ മഴക്കാലത്ത് പോലും കുടിവെള്ളം ലഭ്യമാകുന്നില്ല. വികസന പ്രശ്നങ്ങൾ ഉന്നയിക്കുന്നവരോട് ധിക്കാരപരമായ പെരുമാറ്റമാണ് എൽ ഡി എഫ് ഭരിക്കുന്ന ഭരണസമിതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നതെന്ന് സമരം ഉദ്ഘാടനം ചെയ്ത ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണും മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമായ വിമല സേതുമാധവൻ പറഞ്ഞു. മണ്ഡലം പ്രസിഡന്റ് ആന്റോ ലിജോ അധ്യക്ഷത വഹിച്ചു. ഹൌസിംഗ് സൊസൈറ്റി പ്രസിഡന്റ് ജോയ് ആന്റണി മുഖ്യപ്രഭാഷണം നടത്തി. യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം സെക്രട്ടറി ജിൽസ് PAVARATTY, ദളിത് കോൺഗ്രസ് മണ്ഡലം president Unni Pavaratty, P V Kuttappan, A K Joy, P Ramachandran, Bertin Cheruvathur, Shahana Peruvallur, Raijo Jose, Mary Joy, Annie Sunny, Shameem Arakkal, C P Shaji എന്നിവർ സംസാരിച്ചു.
PAVARATTY ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനെ മാലിന്യം കഴുകലാണോ പണി? മാലിന്യങ്ങൾ മുഴുവൻ കഴുകാനാണോ PAVARATTY ഗ്രാമപഞ്ചായത്തിന്റെ അധികാര കേന്ദ്രത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റിനെ പിടിച്ചിരുത്തിയിരിക്കുന്നത്? മാലിന്യ സംസ്കരണത്തിന് വേണ്ടി ഒരു ടീമിനെ തന്നെ PAVARATTY പഞ്ചായത്ത് ഏൽപ്പിച്ചു കൊടുത്തിട്ടുണ്ട്, ഹരിത കർമ്മസേന. ഹരിത കർമ്മസേനയിലെ അംഗങ്ങൾ ചെയ്യേണ്ട പണി ചെയ്യാനാണോ PAVARATTY ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്? പഞ്ചായത്ത് പ്രസിഡന്റിനെ ഒറോകുളത്തിന്റെ അവിടെ, കാനയുടെ അവിടെ വേസ്റ്റ് കൊണ്ടുപോയിടാൻ ആരാണ് അധികാരം കൊടുത്തത്? ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് പോലും ഇല്ലാത്ത അധികാരം PAVARATTY പഞ്ചായത്തിന് പ്രസിഡന്റിന് കൊടുത്തത് ആരാണ്? ഒറോകുളത്തിന്റെ അവിടെ മാലിന്യം കൊണ്ടുപോയിടാൻ, കഴുകാനായാൽ പോലും അവിടെ കൊണ്ടുപോയിടാൻ എന്താണ് അധികാരം?